എന്ത് കാണിക്കാനും റെഡിയാണ്, വൈറലാകണം വൈറലാകണം എന്നുള്ള ഒരൊറ്റ ചിന്താഗതിയോടുകൂടി ഇറങ്ങിയിരിക്കുന്ന കുറെ ഉളുപ്പില്ലാത്ത സ്ത്രീകളുണ്ട്. അതായത് എന്തും കാണിക്കാൻ തയ്യാറാണ്. ഇവളുമാർക്കൊക്കെ എന്തും കാണിക്കാൻ ഒരു നാണോ മാനോ ഉളുപ്പോ ഒന്നുമില്ലാത്ത ഒരുത്തിയാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ കണ്ടത്. ഇത് ഈ വീഡിയോ എടുക്കാൻ നിൽക്കുന്ന എത്ര ആൾക്കാരാണ് ആ മീഡിയക്കാർ ഇവരുടെ കൂടെ ഉള്ളതെന്നറിയോ? അവരുടെയൊക്കെ മുന്നിൽ ഒരു നാണവും ഇല്ലാതെ ഉളുപ്പും ഇല്ലാതെ അങ്ങ് കെട്ടിമറിയാണ്. ലേശം ഉളുപ്പ് വേണ്ട ഈ സ്ത്രീകൾക്ക്. എന്ത് കാണിച്ചും വൈറലാകണം വൈറലാകണം എന്നുള്ള ഒരൊറ്റ ചിന്താഗതിയോടുകൂടി ഇറങ്ങിയിരിക്കാം. ഇതിനെതിരെയൊക്കെ നമ്മളൊക്കെ എത്ര പ്രതികരിച്ചാലും ഇവളൊന്നും നന്നാകാൻ പോണില്ല. കാരണം തുനിഞ്ഞിറങ്ങി ഇവളുമാര് എന്ത് കാണിക്കാനും ഒരു മടിയില്ലാത്ത. എന്നാലും ചെറിയ രീതിയിലെങ്കിലും നമ്മളൊക്കെ ഒന്ന് പ്രതികരിക്കണ്ടേ? കാരണം പബ്ലിക്കായിട്ടാണ് ഇവളുമാർ ഇതൊക്കെ ഇടുന്നത്. അപ്പൊ അത് കാണുമ്പോൾ ഒന്ന് പ്രതികരിക്കണ്ടേ? അതിനു വേണ്ടിയിട്ട് പ്രതികരിക്കുന്നു. ഇവളുമാർക്കൊക്കെ ആര് പ്രതികരിച്ചാലും എന്ത് നെഗറ്റീവ് കമന്റ് വന്നാലും ഒരു ഉളുപ്പും നാണവും ഇല്ലാതെ അങ്ങോട്ട് ഇറങ്ങിയിരിക്കുക. അപ്പൊ ഇൻസ്റ്റാഗ്രാമിലാണ് ഇവളുടെ ഈ ഒരു റീൽസിന്റെ ചിത്രീകരണ വീഡിയോസൊക്കെ ഒരുപാട് റീൽസ് ആയിട്ട് വന്നിട്ടുണ്ട്. അതിന്റെ താഴെയൊക്കെ ഇവളെ കുറിച്ചൊക്കെ വരുന്ന കമന്റുകൾ കണ്ടോണ്ടല്ലോ, എൻ്റെ പൊന്നോ പെറ്റ തള്ള സഹിക്കത്തില്ല. അതുപോലത്തെ ബാഡ് കമന്റുകളാണ് ഇവളെ കുറിച്ചൊക്കെ വരുന്നത്. പക്ഷെ ഇവൾക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല. ഇവളെ എന്ത് കാണിക്കാനും ആരുടെ കൂടെ എന്ത് വൃത്തികേട് കാണിക്കാനും ഇവള് തയ്യാറാണ്. എന്ത് രീതിയിലുള്ള വസ്ത്രധാരണത്തിനും ഇവള് തയ്യാറാണ്. വളരെ വൾഗറായിട്ടുള്ള വളരെ മോശപ്പെട്ട രീതിയിലുള്ള വസ്ത്രധാരണമായിരുന്നു. ഇവൾക്കൊക്കെ ഒരൊറ്റ ഉദ്ദേശമുള്ളൂ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ എന്ത് കാണിച്ചാലും വൈറലാകണം വൈറലാകണം. എന്താ പറയുക, ഇവളൊക്കെ എന്ത് പ്രായം ഇരിക്കുന്നു. ഇവിടെ പ്രായമൊന്നും ഒരു പ്രശ്നമേ അല്ല. സോഷ്യൽ മീഡിയ അവിടെ ഒന്ന് വൈറലായി കിട്ടണം, ഇൻസ്റ്റഗ്രാമിൽ കുറച്ച് ഫോളോവേഴ്സിന് കിട്ടണം, നാലാൾ അറിയണം. അതിനു വേണ്ടിയിട്ട് വൃത്തികേട് കാണിച്ച് ഇവളുടെയൊക്കെ വീട്ടിൽ എന്താ പറയുക, മാതാപിതാക്കളൊന്നും ഇല്ലേ, അല്ലെ ഭർത്താക്കന്മാരോ ആങ്ങളമാരോ ഒന്നും ഇല്ലേന്ന് ഞാൻ ഓർക്കുക. ഉണ്ട് എങ്കിൽ അവരുടെയൊക്കെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണം.
ഇവളൊക്കെ ഇമ്മാതിരി നാണോ മാനോ ഇല്ലാതെ അങ്ങ് ഇറങ്ങിയിരിക്കുവാണ്, എന്തും കാണിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുക, ഒരു ഉളുപ്പുമില്ലാതെ. കുറെ നാളായി ഇവളുടെ ഓരോ വീഡിയോസും ഞാൻ കാണുന്നുണ്ട്, പ്രതികരിക്കണം പ്രതികരിക്കണമെന്ന് ഓർക്കും. പക്ഷെ ഇപ്പൊ ഇവളുടെ ഈ ഒരു അഴിഞ്ഞാട്ടം കണ്ടിട്ട് പ്രതികരിക്കാതിരിക്കാൻ തോന്നുന്നില്ല. അവക്കൊക്കെ നമ്മൾ എന്ത് പറഞ്ഞാലും പ്രതികരിച്ചാലും ഒരു ചുക്കുമില്ല. കാരണം അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉള്ളവളാണെങ്കിൽ ഇമ്മാതിരി വേഷം കെട്ടും കാണിച്ച് ഇങ്ങനെ കിടന്ന് കെട്ടി മറിയത്തില്ല. ഇവൾക്കൊക്കെ ഒരു ഉദ്ദേശമേ ഉള്ളൂ, ആ ഉള്ള ശരീരം ഒന്ന് കാണിക്കണം, നാലാളെ കാണിച്ചൊന്ന് റീച്ച് കൂട്ടണം, അതിനു വേണ്ടിയിട്ട് അങ്ങ് ഇറങ്ങിയിരിക്കുക. നിങ്ങൾ കണ്ടല്ലോ അവളുടെ വസ്ത്രധാരണമൊക്കെ കണ്ടല്ലോ. അതും പോട്ടെ, റീൽസോ കാര്യങ്ങളോ ഒക്കെ എടുക്കൂ, കുറച്ചൊരു മാന്യതയിലൊക്കെ എടുക്കാലോ. ഇതെന്താ ഇവള് കിടന്ന് കാണിക്കുന്നത് എന്തുവാ? ഇവളിത് ഈ കെട്ടിമറിയുമ്പോ ക്യാമറയായിട്ട് എത്ര എണ്ണം ഇവളുടെ കൂടെ ഉണ്ടെന്നറിയാവോ? എത്ര എണ്ണം കൂടെ ഉണ്ട്? അവക്കത് ഒരു ഉളുപ്പുമില്ല അവക്ക്. പക്ഷെ കണ്ടിരിക്കുന്ന നമ്മളും സ്ത്രീകളാണ്, ഇത് കാണുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ തോന്നുന്നില്ല. ഒരുപാട് ആൾക്കാർ ഇവളെ പോലെയുള്ളവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതാണ് ഇവളുടെയൊക്കെ വിജയം. എന്ത് കണ്ടിട്ടാ, എന്ത് കഴിവാണ് ഇവൾക്കൊക്കെ ഉള്ളത്? ഇമ്മാതിരി അര ബ്ലൗസ് ഇട്ട് പാവാട ഇട്ട് കിടന്ന് കടലിൽ കിടന്ന് കെട്ടിമറിയുന്നതാണോ ഇവളുടെയൊക്കെ കഴിവ്? ഇതിനൊക്കെ കഴിവെന്നല്ല പറയേണ്ടത്. കഴിവുകളുള്ള ഒരുപാട് ആൾക്കാരുണ്ട് സോഷ്യൽ മീഡിയയിൽ. അവരവരുടെ കഴിവനുസരിച്ച് വീഡിയോസ് റീൽസൊക്കെ ഇടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരോടൊക്കെ ബഹുമാനം മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവളെ പോലുള്ളവർ വെറും റീച്ചിന് വേണ്ടിയിട്ട് ഇമ്മാതിരി ഷോയും വേഷം കെട്ടലുകളും അഴിഞ്ഞാട്ടങ്ങളും കാണിക്കുന്നു. ഇവളുടെ കൂടെ ഓരോ സമയത്ത് ഓരോ അവന്മാരാ. ഇന്നിപ്പോ കൂടെയുള്ളത് ഈ ഒരു എലുമ്പനാണ്. അവനുമൊക്കെ വീട്ടില് ഇല്ല, ആണുങ്ങൾക്ക് പിന്നെ ഒന്നും നോക്കണ്ടല്ലേ. പക്ഷെ പെണ്ണുങ്ങള്, അയ്യോ, പെണ്ണുങ്ങൾ ഇങ്ങനെ ഒരു ഉളുപ്പുമില്ലാതെ ഇറങ്ങി കഴിയുമ്പോ പിന്നെ ആണുങ്ങൾക്ക് എന്ത് നോക്കാനാ? ഇവളെയൊക്കെ ആൾക്കാർ ബാഡ് കമന്റ് പറഞ്ഞതെങ്കിൽ ഒരു തെറ്റുമില്ല. കാരണം ഇവളൊക്കെ അത് അർഹിക്കുന്നുണ്ട്. അമ്മാതിരി അപരാധമല്ലേ ഈ കിടന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലേ? ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇവളുടെയൊക്കെ ഈ റീൽസൊക്കെ ഇൻസ്റ്റഗ്രാമിൽ വരുമ്പോൾ അതിന്റെ താഴെ വരുന്ന കമന്റുകൾ എന്തോ ഒരു വൃത്തികെട്ട രീതിയിലാണ്. ഇതൊക്കെ അവൾ അർഹിക്കുന്നുണ്ട്. കാരണം ഇമ്മാതിരി വേഷം കെട്ട് കാണിച്ചിട്ടല്ലേ, അല്ലാതെ ഇവളുടെ ഒന്നും വീട്ടിൽ പോയിട്ട് ആരും കുറ്റം പറയാൻ നിൽക്കുന്നില്ല. ഇവള് സോഷ്യൽ മീഡിയയിൽ കാണിച്ചു കൂട്ടുന്ന വൃത്തികേടുകൾക്കാണ് ആൾക്കാർ ഇതേപോലെ കമന്റായിട്ടും വിമർശനമൊക്കെ ആയിട്ട് ഇടുന്നത്. ഇവൾക്കൊക്കെ ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, ഇങ്ങനെ കാണിക്കുമ്പം അത് നെഗറ്റീവിലൂടെ ആണെങ്കിലും വൈറലാകണം, വൈറലായി നാലാളൊന്ന് അറിഞ്ഞ് കുറെ അവസരങ്ങൾ കിട്ടണം. അതിനു വേണ്ടി ഇവള് കിടന്ന് കുറേ കഷ്ടപ്പെടുന്നുണ്ട്. ഇതുപോലെ ഓരോ അഴിഞ്ഞാട്ടങ്ങൾ ഇവള് കാണിക്കുന്നുണ്ട്. പക്ഷെ പുള്ളിക്കാരി എന്ത് കാണിച്ചിട്ടും ഒന്നും റീച്ച് ആവുന്നില്ല. പക്ഷെ നല്ല തെറിയും ബാഡ് കമന്റും ഒക്കെ കിട്ടുന്നുണ്ട്. അർഹിക്കുന്നതാണ്. സത്യം പറഞ്ഞാൽ ഇതുപോലുള്ള ഈ ബാഡ് കമന്റ് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നതല്ല, പക്ഷേ ഇവളെ പോലുള്ള അവളുമാർ അത് അർഹിക്കുന്നുണ്ട്. അമ്മാതിരി അപരാധം കിടന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവളൊക്കെ എന്ത് മെസ്സേജാണ് സമൂഹത്തിന് കൊടുക്കുന്നത്? ഇതുപോലെ ജീവിക്കണം, അല്ലെ ഇതുപോലെ കാണിക്കണമെന്നാണോ ഇവളൊക്കെ ചെയ്യേണ്ടത്? അവനവൻ എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ നല്ല കഴിവുകൾ പുറത്ത് കൊണ്ടുവന്നിട്ട് സോഷ്യൽ മീഡിയയിൽ റീൽസായിട്ടോ എന്തെങ്കിലുമായിട്ടൊക്കെ ഇടുക.
അല്ലാതെ ഇതുമാതിരി ഓരോ ഡ്രസ്സും വൾഗറായിട്ടുള്ള ഡ്രസ്സും ധരിച്ച് ഇങ്ങനെ കിടന്ന് കുത്തിമറിയുക. അതായത് നമുക്കറിയാം രേണുസുധി വൈറലായത് എങ്ങനെയാണ്? ആദ്യത്തെ ഒരു റീൽസ്, അതായത് ദാസേട്ട കോഴിക്കോടെന്ന് പറയുന്ന പുള്ളിക്കാരനുമായിട്ടൊരു ചാന്തുപുട്ടലിലെ ഒരു റീൽ ചെയ്തല്ലോ, ചാന്ത് കുടഞ്ഞൊരു സൂര്യമാനത്ത്. അതോടുകൂടി രേണുസുധി വൈറലായി. ഇവളും ആ പാത പിന്തുടർന്ന് ഇങ്ങനെ നടക്കുക. പക്ഷെ ഇവളെന്ത് ചെയ്തിട്ടും വൈറലാകുന്നില്ല. എന്ത് ചെയ്യാനാണ്? അവൾ കാണിക്കാവുന്നതെല്ലാം നല്ല രീതിയിൽ കാണിക്കുന്നുണ്ട്, പക്ഷെ വൈറലാകുന്നില്ല. പക്ഷെ നല്ല തെറിയും ചീത്തയും ബാഡ് കമന്റും ഒക്കെ കിട്ടുന്നുണ്ട്. എത്ര കണ്ടാലും കിട്ടിയാലും ഒരു ഉളുപ്പുമില്ലാതെ വീണ്ടും നാണമില്ലാതെ ഇറങ്ങിക്കോളും. ഇങ്ങനെയുള്ളവന്മാരെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇങ്ങനെയുള്ളവന്മാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യണോ, അതോ ഇവളുമാർക്കൊക്കെ ഉള്ള മറുപടി ഇതൊക്കെ തന്നെയല്ലേ? എല്ലാവരും അവരവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളൊന്ന് കമന്റ് ചെയ്യൂ.